നിയോഗം സാധ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിശുദ്ധ അന്തോണിയോസിനോടുള്ള പ്രാർത്ഥന. ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണിയോസേ, അങ്ങേ മാധ്യസ്ഥം തേടുന്നവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണല്ലോ. മനോശരണത്തോടു കൂടെ അങ്ങയോട് ഞാൻ യാചിക്കുന്ന നന്മകൾ എനിക്ക് തന്നരുളണമേ. എൻ്റെ ആത്മശരീരങ്ങളെയും എനിക്കുള്ള എല്ലാറ്റിനെയും അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. അങ്ങേ പാദാന്തികത്തിലായിരിക്കുമ്പോൾ എനിക്ക് യാതൊന്നും ഭയപ്പെടാനില്ല. അപേക്ഷിക്കുന്നവർക്കെന്നും സഹായമരുളുന്ന വിശുദ്ധ അന്തോണിയോസേ, അങ്ങേ സഹായം അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടിയും ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിക്കുക. എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ബലഹീനരെ ശക്തിപ്പെടുത്തുകയും ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. ഈ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം നമ്മൾ മൂന്ന് സ്വർഗസ്ഥനായ പിതാവ്, മൂന്ന് നന്മ നിറഞ്ഞ മറിയം, മൂന്ന് ത്രിത്വസ്തുതി ചൊല്ലേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നമുക്ക് ഒരു ദിവസം ഒരു തവണ ചൊല്ലിയാൽ മതി. അങ്ങനെ നമ്മൾ ഒരു ഒൻപത് ദിവസം ചൊല്ലുമ്പോഴത്തേക്കും വിശുദ്ധ അന്ത്യോണീസിൻ്റെ മാധ്യസ്ഥത്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിയോഗം സാധ്യമാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കാണാതായ വസ്തുക്കൾ എന്തെങ്കിലും കണ്ടു കിട്ടാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയോഗം സാധിച്ചു കിട്ടുന്നതാണ്. God bless you all.